നമസ്കാരം. പ്രവാസി വാർത്തയിലെ പ്രധാന കുറച്ച് റിപ്പോർട്ടുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം. കുവൈറ്റിലെ എണ്ണ ഖനന കേന്ദ്രത്തിലുണ്ടായ അപകടത്തിൽ മലയാളികൾക്ക് ദാരുണാന്ത്യം. കണ്ണൂർ കൂടാളി പിരിയപ്പൻ വീട്ടിൽ മുരിക്കൻ രാജേഷാണ് കുവൈറ്റിലെ ഓയിൽ റിഗിൽ അപകടത്തിൽ മരണപ്പെട്ടത്. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കുവൈറ്റിലെ അബ്ദില്ലിയിലെ എണ്ണ ഖനന കേന്ദ്രത്തിലുണ്ടായ അപകടത്തിൽ 2 മലയാളികൾ മരണപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ വീണ്ടും ഒരു അപകടം. ജോലിക്കിടെ പെട്ടെന്നുണ്ടായ അപകടത്തിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്ക് പറ്റിയതിനെ തുടർന്നാണ് ഇരുവരുടെ മരണം സംഭവിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. തൃശൂർ നടുവിലപ്പറമ്പിൽ നിഷിൽ സദാനന്ദൻ, കൊല്ലം സ്വദേശി സുനിൽ സോളമൻ എന്നിവരാണ് മരിച്ചത്. ഇരുവരും എണ്ണ ഖനന മേഖലയിലുള്ള കരാർ തൊഴിലാളികളായിരുന്നു.
മറ്റൊരു വാർത്തയിലേക്ക്. ചൊവ്വാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ രാജ്യത്തിന്റെ പല ഭാഗത്തും, അതായത് സൗദിയിലാണ് ഇടിമിന്നലും മഴയും ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ്. General directorate of civil defence ആണ് മുന്നറിയിപ്പ് നൽകിയത്. എല്ലാവരോടും മുൻകരുതലുകൾ എടുക്കാനും സുരക്ഷാ നിർദ്ദേശങ്ങൾ പാലിക്കാനും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. സുരക്ഷിതമായ സ്ഥലങ്ങളിൽ തുടരണമെന്നും നീരൊഴുക്കും താഴ്വരകളും കൂടുന്ന പ്രദേശങ്ങൾ ഒഴിവാക്കണമെന്നും അവിടങ്ങളിൽ നീന്തരുതെന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയ സൈറ്റുകളിലൂടെയും നൽകുന്ന ഔദ്യോഗിക മുന്നറിയിപ്പുകൾ ശ്രദ്ധിക്കണമെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മക്ക മേഖലയിൽ മിതമായതോ കനത്തതോ ആയ മഴയ്ക്കും സാധ്യതയുണ്ട്. ഇത് വെള്ളപ്പൊക്കത്തിനും ആലിപ്പഴ വർഷത്തിനും കാരണമാകും. പൊടിയും മണലും ഉയർത്തുന്ന കാറ്റും ഉണ്ടായേക്കും. മക്ക, അൽ കാമിൽ, അതുപോലെ തന്നെ Al Jumum, Bahra, Rabigh, Taif, Maysan, Adam, Al Ardiyat, Jeddah, അതുപോലെ തന്നെ ഗുലൈസ്, അല്ലിദ്, അൽ ഗുൻബുദ എന്നിവിടങ്ങളിൽ നേരിയതോ മിതമായതോ ആയ മഴ കിട്ടിയേക്കും. മാത്രമല്ല തബൂക്ക്, മദീന, അൽജൌഫ്, വടക്കൻ അതിർത്തികൾ, ഹായിൽ, അൽ ബഹ, അസിർ, ജസാൻ എന്നീ പ്രദേശങ്ങളിലും മിതമായതോ കനത്തതോ ആയ മഴയും വെള്ളപ്പൊക്കം, ആലിപ്പഴം, പൊടിയും മണലും ഇളക്കിവിടുന്ന സജീവമായ കാറ്റ് എന്നിവയും ഉണ്ടാകുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ജാഗ്രതയോടെ ആയിരിക്കുക പ്രവാസികൾ.
ഇനി റെസ്റ്റോറന്റിലെ ശുചിമുറിയിൽ നിന്ന് വിലയേറിയ റോളക്സ് വാച്ച് മോഷണം പോയിട്ട് റിപ്പോർട്ട് വരുന്നുണ്ട്. എന്നാൽ അപ്രതീക്ഷിതമായി ഉണ്ടായ ട്വിസ്റ്റിൽ ഈ വാച്ച് ഉടമസ്ഥന് തിരികെ യുവാവ് നൽകിയിരിക്കുകയാണ്. ഹവല്ലി ഗവർണറേറ്റിലെ ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ജനറൽ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലുള്ള അൽ നുഗ്ര ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിച്ചിരുന്ന കേസിലാണ് ഈ ഒരു ട്വിസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. റെസ്റ്റോറന്റിലെ ശുചിമുറിയിൽ നിന്ന് റോളക്സ് വാച്ച് മോഷ്ടിച്ചയാൾ അത് വിൽക്കുവാനുള്ള ശ്രമം പരാജയപ്പെട്ടതിനെ തുടർന്നാണ് തിരികെ നൽകിയിരിക്കുന്നത്. അൽ നുഗ്രയിലെ പ്രശസ്തമായ ഒരു ഫാസ്റ്റ് ഫുഡ് റെസ്റ്റോറന്റിലെത്തിയ ഒരു ഉപഭോക്താവ് ഏകദേശം 4800 കുവൈറ്റ് ദിനാർ വിലമതിക്കുന്ന തന്റെ റോളക്സ് വാച്ച് അബദ്ധത്തിൽ ശുചിമുറിയിൽ മറന്നുവെച്ചതായി റിപ്പോർട്ട് ചെയ്ത വിവരം ഔദ്യോഗിക വൃത്തങ്ങൾ സ്ഥിരീകരിക്കുകയായിരുന്നു. പക്ഷേ പിന്നീട് ഒരാൾ ഈ റെസ്റ്റോറന്റിലെത്തി വാച്ച് ബ്രാഞ്ച് മാനേജർക്ക് കൈമാറുകയും ചെയ്തു. ഈ മോഷണം ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തിട്ടുള്ളതിനാൽ തന്നെ ഈ പോലീസിൽ റിപ്പോർട്ട് ചെയ്യാൻ മാനേജർ ഇയാളോട് നിർദ്ദേശിക്കുകയായിരുന്നു. തുടർന്ന് ആ വ്യക്തി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു. റെസ്റ്റോറന്റ് അധികൃതർ ഈ വിവരം അധികൃതരെ അറിയിക്കുകയും ചെയ്തു.
ഇതിനെ തുടർന്ന് ഡിറ്റക്റ്റീവുകൾ നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങൾ പരിശോധിച്ചു. ഇതോടെയാണ് വാച്ച് തിരികെ നൽകിയ അറബ് പ്രവാസിയാണ് മോഷണം നടത്തിയെന്ന് വ്യക്തമായത്. ഈ അധികൃതർ വിളിച്ചപ്പോൾ പ്രതി സ്വമേധയാ കീഴടങ്ങുകയായിരുന്നു. സംഭവ സ്ഥലത്ത് നിന്നുള്ള ഫോട്ടോകൾ ഉൾപ്പെടെയുള്ള തെളിവുകൾ വെച്ച് ചോദ്യം ചെയ്തപ്പോൾ വാച്ച് എടുത്തതായി ഇയാൾ സമ്മതിക്കുകയായിരുന്നു. വിൽക്കാൻ ശ്രമിച്ചതായും ഇയാൾ പറയുന്നു. തുടർന്ന് റോളക്സ് വാച്ച് ആയതുകൊണ്ട് തന്നെ ആധികാരികത ഉറപ്പാക്കാൻ വാറണ്ടി കാർഡുകളും അനുബന്ധ ഉപകരണങ്ങളും ആവശ്യമായി വന്നതോടെ ഇത് വിൽക്കാൻ കഴിയില്ലെന്നും ഇയാൾക്ക് മനസ്സിലായി. തുടർന്നാണ് ഈ വാച്ച് തിരികെ നൽകുവാൻ തീരുമാനിച്ചതെന്നും ഇയാൾ പറയുന്നുണ്ട്. കൂടുതൽ നിയമ നടപടികൾ ആവശ്യമാണ് എന്ന് നിശ്ചയിക്കുവാൻ അന്വേഷണം തുടരുകയാണ്.
മറ്റൊരു വാർത്തയിലേക്ക്. സ്വകാര്യ മേഖലയിലെ ജിംനേഷ്യങ്ങളും സ്പോർട്സ് പരിശീലന കേന്ദ്രങ്ങളും സ്വദേശിവൽക്കരണം നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് സൗദി. 12 ഇനം തൊഴിൽ വിഭാഗങ്ങളിൽ 15% സ്വദേശികൾക്ക് മാത്രമായി സംവരണം ചെയ്യാനാണ് പുതിയ തീരുമാനം. നാലോ അതിലധികമോ ജീവനക്കാരുള്ള സ്പോർട്സ് കേന്ദ്രങ്ങളും ജിംനേഷ്യങ്ങളുമാണ് നിയമനത്തിൽ സൗദി സ്വദേശിവൽക്കരണം തോത് പാലിക്കുന്നത്. സാമൂഹിക വികസന മാനവ വിഭവശേഷി മന്ത്രാലയമാണ് പ്രസ്തുത കായിക പരിശീലന കേന്ദ്രങ്ങളിൽ സ്വദേശിവൽക്കരണം നടപ്പിലാക്കുന്ന ഉത്തരവ് പുറപ്പെടുവിച്ചത്. രാജ്യത്തെമ്പാടുമുള്ള തൊഴിലന്വേഷകരായ യുവജനങ്ങൾക്ക് ക്രിയാത്മകവും സൃഷ്ടിപരവുമായ തൊഴിൽ മേഖലകളിലേക്ക് ആകർഷിക്കുന്ന ലക്ഷ്യമിട്ടാണ് പുതിയ തീരുമാനം. 2026 നവംബർ 16 മുതലാണ് പുതിയ തീരുമാനം നടപ്പിലാക്കുന്നതെന്ന് വകുപ്പ് അറിയിച്ചു. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമുള്ള ജിംനേഷ്യങ്ങളും കായിക പരിശീലന കേന്ദ്രങ്ങളിലെ സ്പോർട്സ് കോച്ച്, അതുപോലെ തന്നെ professional football coach, sports supervisor, personal trainer, professional athletics coach തുടങ്ങിയവ ഉൾപ്പെടെ നിശ്ചിത എണ്ണം തൊഴിലുകൾ സ്വദേശികൾക്ക് നിയമനം ഉറപ്പുവരുത്തിയിരിക്കുന്നത്. സ്വകാര്യ മേഖലയിലെ കായിക പരിശീലന രംഗത്തിന് കൂടുതൽ പ്രൊഫഷണൽ അന്തരീക്ഷം കൈവരുത്തുന്നതിനും ഈ രംഗത്ത് കാര്യക്ഷമതയും മേന്മയും വർദ്ധിപ്പിക്കുന്നതിനും ഉതകുന്നതാണ് പുതിയ നയമെന്നാണ് മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. ജോലിക്കായി സൗദി സ്വദേശികളെ തിരഞ്ഞെടുക്കുന്നതിനും അവർക്കുള്ള തൊഴിൽ പരിശീലനം നൽകുന്നതിനും ഗുണമേന്മ ഉറപ്പാക്കുന്നതിനും ജോലി ലഭ്യതയ്ക്കും ജോലി സ്ഥിരതയ്ക്കും പ്രാദേശിക സ്വദേശിവൽക്കരണത്തിന് മുൻഗണന നൽകുന്നതിനുമൊക്കെ സ്ഥാപനങ്ങൾക്ക് ആവശ്യമായ മന്ത്രാലയ പിന്തുണ സേവനങ്ങൾ മാനവ വിഭവശേഷി വികസന ഫണ്ട് ഫതാ പ്രോഗ്രാം മുഖാന്തരം ലഭ്യമാക്കും.
നിക്ഷേപകർ, വിവിധ മേഖലകളിലെ വിദഗ്ധർ എന്നിവർക്ക് പുറമെ കുവൈറ്റ് 10-15 വർഷ കാലാവധിയുള്ള വിസ നൽകാനൊരുങ്ങുന്നു. നിക്ഷേപത്തിന്റെ വ്യാപ്തി അനുസരിച്ചാണ് വിസയുടെ കാലപരിധി നിശ്ചയിക്കുക. ഏതൊക്കെ ജോലികൾക്കാണ് ദീർഘകാല വിസ ലഭിക്കുകയെന്നത് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടില്ല. വിവിധ ഇനം വിസകളുടെ ഫീസും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പുതുക്കിയ നിരക്ക് ഡിസംബർ 23-ന് നിലവിൽ വരും. വിസ റദ്ദാക്കി മടങ്ങിയ ഗാർഹിക തൊഴിലാളികൾക്ക് 4 മാസത്തിനകം പുതിയ വിസയിൽ വരുവാനും അനുമതി നൽകിയിട്ടുണ്ട്. നിലവിൽ പുതിയ വിസ ലഭിക്കുവാൻ 6 മാസം വരെ കാത്തിരിക്കണമായിരുന്നു. പുതുതായി കുടുംബാംഗങ്ങളെ സ്പോൺസർ ചെയ്യുവാൻ വിദേശികൾക്ക് കുറഞ്ഞത് 800 ദിനാർ, അതായത് ഏകദേശം 2,32,000 രൂപയോളം ശമ്പളം ഉണ്ടായിരിക്കണം. സർക്കാർ സ്ഥാപനങ്ങളിലെ ഗവേഷകർ, പ്രൊഫസർ, അധ്യാപകർ, സൂപ്പർവൈസർമാർ, മനഃശാസ്ത്ര വിദഗ്ധർ, എഞ്ചിനീയർമാർ, ഇമാം, ഖുറാൻ മനഃപ്പാഠമാക്കിയവർ, മാധ്യമപ്രവർത്തകർ, കായിക മേഖലയിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർക്ക് ശമ്പള പരിധിയിൽ ഇളവുകളുണ്ട്. ഇപ്പോൾ രാജ്യത്തുള്ളവരുടെ വിസ പുതുക്കുന്നതിന് പുതിയ ശമ്പള നിയമ വ്യവസ്ഥ ബാധകമല്ല. ജീവിത പങ്കാളി, മക്കൾ എന്നിവരുടെ വിസ പുതുക്കുവാൻ വർഷത്തിൽ 20 ദിനാറും മാതാപിതാക്കൾ, ഭാര്യയുടെ മാതാപിതാക്കൾ എന്നിവരുടെ വിസ പുതുക്കുവാൻ 300 ദിനാർ വീതവുമാണ് ഇത്തരത്തിൽ ഫീസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നാട്ടിൽ മടങ്ങി വരുന്ന പ്രവാസികൾക്കായി നോർക്ക കെയർ മാതൃകയിൽ പുതിയ ഇൻഷുറൻസ് പദ്ധതി ആരംഭിക്കുന്നതിനെ കുറിച്ച് നോർക്ക റൂട്ട്സ് ആലോചിക്കുന്നുണ്ട്. പദ്ധതിയുടെ വിശദാംശങ്ങൾ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം സർക്കാരിന് കൈമാറും. ഡിസംബറിൽ തന്നെ ഇത്തരത്തിൽ ഇൻഷുറൻസ് കമ്പനികളിൽ നിന്ന് നിർദ്ദേശങ്ങൾ ക്ഷണിക്കാനാണ് നീക്കം. നോർക്ക കെയറിന്റെ അതേ നിബന്ധനകളും വ്യവസ്ഥകളുമാകും മടങ്ങി വരുന്നവരുടെ ഇൻഷുറൻസ് പദ്ധതികൾക്കും ഉണ്ടാവുക. നോർക്ക കെയർ പദ്ധതിയിൽ മടങ്ങി വന്ന പ്രവാസികളെ കൂടി ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നേരത്തെ ഈ പ്രവാസി ലീഗൽ സെൽ ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കണമെന്ന കോടതി നോർക്ക റൂട്ട്സിനോട് ആവശ്യപ്പെടുകയായിരുന്നു. നിലവിൽ വിദേശത്തുള്ള പ്രവാസികൾക്ക് ലഭിക്കുന്നത് പോലെ തന്നെ ഉള്ള പദ്ധതി ആനുകൂല്യങ്ങൾ കേരളത്തിൽ തിരിച്ചെത്തി സ്ഥിരതാമസമാക്കിയ പ്രവാസികൾക്കും ഏർപ്പെടുത്തണമെന്നാണ് പ്രവാസി ലീഗൽ സെല്ലിന്റെ ആവശ്യം. ഗ്രൂപ്പ് ഇൻഷുറൻസ് പദ്ധതി ആയതുകൊണ്ട് തന്നെ പോളിസി എടുക്കുന്ന ഓരോ അംഗവും ആവശ്യമായ പ്രീമിയം അടയ്ക്കുന്നതിനാൽ നോർക്ക റൂട്ട്സിനോ സർക്കാരിനോ അധിക ബാധ്യത ഉണ്ടാകില്ലെന്ന് സെൽ പ്രതിനിധികളായ R Muraleedharan, MA Jahangir, Roshan Puthenparambil, Sharif Kottarakkara, Nandagopakumar തുടങ്ങിയവർ ചൂണ്ടിക്കാട്ടി.
അവധിക്കാല യാത്രയ്ക്കൊരുങ്ങുന്ന സ്വദേശികളും വിദേശികളും യാത്രാരേഖകളുടെ കാലാവധി ഉറപ്പുവരുത്തണമെന്ന് ഒമാൻ പോലീസിന്റെ മുന്നറിയിപ്പ്. യാത്രയ്ക്ക് മുമ്പ് രേഖകൾ പരിശോധിക്കുകയും കാലാവധി കഴിഞ്ഞവയാണെങ്കിൽ പുതുക്കുകയും വേണം. ഐഡന്റിഫിക്കേഷൻ കാർഡ്, അതുപോലെ തന്നെ പാസ്പോർട്ട് തുടങ്ങിയവയുടെ കാലാവധി പരിശോധിക്കണം. ടിക്കറ്റ് ഉൾപ്പെടെ മറ്റ് രേഖകളുടെ സാധുത ഉറപ്പുവരുത്തണമെന്നും പോലീസ് നിർദ്ദേശിച്ചു. അതേസമയം വ്യാഴാഴ്ച അവധി ദിനങ്ങൾ ആരംഭിക്കാനിരിക്കെ യാത്രകളുടെ മുന്നൊരുക്കത്തിലാണ് ഒമാനിലെ സ്വദേശികളും വിദേശികളും. ഈ ഘട്ടത്തിലാണ് പോലീസ് സുരക്ഷാ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.
ഇനി എത്യോപ്യയിലെ ഹൈലി ഗുബി അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് ചാരം ആകാശത്ത് പടർന്നതിനെ തുടർന്നും ഇന്ത്യയിലും ഗൾഫ് രാജ്യങ്ങളും തമ്മിലുള്ള വിമാന സർവീസുകളൊക്കെ താറുമാറായിരിക്കുകയാണ്. അഗ്നിപർവ്വത ചാരമേഘങ്ങൾ ചെങ്കടലിലേക്ക് വ്യാപിക്കുകയും ഇരു മേഖലകൾക്കിടയിലെ ഉയർന്ന റൂട്ടുകളിലുള്ള വിമാനങ്ങളെ ബാധിക്കുകയും ചെയ്തതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇതോടെ ഇന്ത്യയും ഗൾഫ് സഹകരണ കൗൺസിൽ രാജ്യങ്ങളും തമ്മിലുള്ള നിരവധി വിമാനങ്ങൾ റദ്ദാക്കി. വിമാനങ്ങളുടെ സുരക്ഷാ പരിശോധനകൾ ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി ചില വിമാനങ്ങൾ റദ്ദാക്കിയതായി എയർ ഇന്ത്യ അറിയിച്ചിട്ടുണ്ട്. യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷയ്ക്കാണ് ഏറ്റവും ഉയർന്ന മുൻഗണന നൽകുന്നതെന്നാണ് എയർ ഇന്ത്യ പ്രസ്താവനയിൽ അറിയിക്കുന്നത്. ഹൈലി കുബി അഗ്നിപർവ്വത സ്ഫോടനത്തിന് ശേഷം ഈ പ്രദേശങ്ങളിലൂടെ പറന്ന വിമാനങ്ങളിലാണ് മുൻകരുതൽ പരിശോധന നടത്തുന്നത്. അതേസമയം ആകാശ എയർ ഇന്ന് ജിദ്ദ, കുവൈറ്റ്, അബുദാബി എന്നിവിടങ്ങളിലേക്കും തിരിച്ചുമുള്ള മുഴുവൻ സർവീസുകളും റദ്ദാക്കിയിട്ടുണ്ട്. എത്യോപ്യയിലെ അഗ്നിപർവ്വത പ്രവർത്തനങ്ങളെയും തുടർന്ന് രൂപപ്പെട്ട ചാരപ്പുകയെയും തുടർന്നാണ് ഈ നടപടിയെന്ന് ആകാശ എയർ വക്താവ് അറിയിച്ചിട്ടുണ്ട്. യാത്രക്കാർക്ക് മുഴുവൻ പണവും തിരികെ നൽകുകയോ അല്ലെങ്കിൽ 7 ദിവസത്തിനുള്ളിൽ സൗജന്യമായി ടിക്കറ്റ് മാറ്റി നൽകുകയോ ചെയ്യാം. യാത്രക്കാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കുറയ്ക്കുന്നതിനായി രാജ്യാന്തര ഏവിയേഷൻ സ്ഥാപനങ്ങളുമായി ചേർന്ന് പ്രവർത്തിക്കുകയാണെന്നാണ് ഇൻഡിഗോ അറിയിച്ചിട്ടുള്ളത്.
മറ്റൊരു വാർത്ത, കുവൈറ്റിൽ വിമാനത്താവളത്തിൽ വൻ മയക്കുമരുന്ന് വേട്ട. ജനറൽ അഡ്മിനിസ്ട്രേഷൻ ഓഫ് കസ്റ്റംസിന്റെ Investigation and Search Department Kuwait Airport കസ്റ്റംസുമായി ചേർന്ന് നടത്തിയ ഓപ്പറേഷനിലാണ് രാജ്യത്തേക്ക് ഹാഷിഷ് കടത്തുവാനുള്ള ശ്രമം പരാജയപ്പെടുത്തിയത്. ലണ്ടൻ ഹീത്രോ എയർപോർട്ടിൽ നിന്ന് എത്തിയ യാത്രക്കാരന്റെ ശരീരത്തിനുള്ളിൽ ഒളിപ്പിച്ച നിലയിലാണ് മയക്കുമരുന്ന് കണ്ടെത്തിയിട്ടുള്ളത്. വിശ്വസനീയമായ ഒരു രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്നാണ് ഇത്തരത്തിൽ അധികൃതർ ഈ ഓപ്പറേഷൻ ആരംഭിച്ചത്. യൂറോപ്യൻ പൗരനായ യാത്രക്കാരൻ വിമാനത്താവളം വഴി മയക്കുമരുന്ന് കടത്തുവാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നും മയക്കുമരുന്ന് ശരീരത്തിനുള്ളിൽ ഒളിപ്പിച്ചതുമായിട്ടാണ് വിവരം ലഭിച്ചത്. തുടർന്ന് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ഇയാൾ വിമാനമിറങ്ങിയ ഉടൻ തന്നെ നിരീക്ഷണം നടത്തി. കസ്റ്റഡിയിലെടുത്ത ഇയാളിൽ നടത്തിയ പ്രാഥമിക പരിശോധനയിലാണ് 312 ഗ്രാം ഹാഷിഷ് കണ്ടെത്തിയത്. തുടർന്ന് പ്രതിയെ ഫർവാനിയ ആശുപത്രിയിലേക്ക് മാറ്റി. ഇവിടെ വെച്ച് മെഡിക്കൽ സ്റ്റാഫ് ഇയാളുടെ ശരീരത്തിനുള്ളിൽ ഒളിപ്പിച്ചിരുന്ന ശേഷിയുള്ള മയക്കുമരുന്ന്, അതായത് ശേഷിച്ചിരുന്ന മയക്കുമരുന്ന് പുറത്തേക്കെടുക്കുകയായിരുന്നു. ആകെ 412 ഗ്രാം ഹാഷിഷ് പിടിച്ചെടുത്തതായിട്ടാണ് അധികൃതർ സ്ഥിരീകരിച്ചത്.